ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Kodakara നമ്മുടെ സ്വന്തം ഗാന്ധിനഗറിലെ വിളക്കാണ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിരുന്നു, എനിക്ക് അന്നൊന്നും ഇടാനായിട്ട് പറ്റിയില്ല. പിന്നെ ഇന്ന് നല്ലൊരു ദിവസമായിട്ട് ഇന്ന് തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒരുവിധം അമ്പലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിരുന്നു. അവസാനഘട്ട പണികളുടെ തിരക്കുകളിലായിരുന്നു അവിടുത്തെ ചേട്ടന്മാരെല്ലാവരും. ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞ് അപ്പുറത്ത് അന്നത്തെ ദിവസം അവിടെ അന്നദാനമുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കും അപ്പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. പാചകപ്പുരയിലായിരുന്നു കുറേ പേരൊക്കെ. കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. വൈകിട്ട് ആറരയോടുകൂടി ഞങ്ങളുടെ അടുത്തുള്ള പൂനിലാർക്കാവ് അമ്പലത്തിൽ നിന്നായിരുന്നു എഴുന്നള്ളിപ്പ്. അപ്പോൾ എല്ലാവരും അവിടെ എത്തി. അപ്പോഴേക്കും അവിടെ താലമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. താലമൊക്കെ എടുത്ത് അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണമൊക്കെ വെച്ച് ഞങ്ങൾ അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങി. അമ്പലത്തിന് പുറത്ത് കുറച്ച് നേരം നിന്ന് അവിടെ നാദസ്വരം വായനയും കുറച്ച് നേരം പാട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ റോട്ടിലേക്ക് പോ നടന്നു തുടങ്ങിയത്. വണ്ടികളുടെ നല്ല തിരക്ക് കാരണം റോട്ടിലൊന്നും അധികം നേരം നിന്ന് പാട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം തന്നെ ഞങ്ങൾ ഗാന്ധിനഗറിലെത്തി. അങ്ങനെ ദീപാരാധനയും വെടിക്കെട്ടൊക്കെ കഴിഞ്ഞു. അന്നദാനത്തിനുള്ള ക്യൂ ആണ് കാണുന്നത്. നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു അന്നദാനത്തിന്. തിരക്കൊന്ന് ഒതുങ്ങിയപ്പോൾ ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആരും അധികം നേരം പാട്ടൊന്നും കാണാനുണ്ടായിരുന്നില്ല. എല്ലാവരും വീട്ടിലേക്ക് പോയി. പാട്ടിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് മാത്രമാണ് അവിടെ വെയിറ്റ് ചെയ്തിരുന്ന് പാട്ട് കണ്ടിരുന്നത്. പാട്ടുകാരവിടെ നല്ല രീതിയിൽ പാടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കുറച്ച് നേരം കൂടിയൊക്കെ പാട്ടൊക്കെ കണ്ടിരുന്ന് അതിനുശേഷം ഞങ്ങളും തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയൊക്കെ കണ്ട് സംസാരിക്കാനൊക്കെ പറ്റി നല്ലൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു അന്ന്. വളരെ ഭക്തിയും സന്തോഷമൊക്കെ നിറഞ്ഞൊരു ദിവസം അവിടെ അങ്ങനെ അവസാനിച്ചു. എല്ലാവർക്കും നന്ദി.